സോഫിയക്കുണ്ടായ ഈ മാറ്റങ്ങൾ കാണുമ്പോ എനിക്കാകെ പേടി തോന്നുക.
ചച്ചടായ് മോളെ, ഈ പാല് കുടിക്ക്. ആരോടും പറയരുത്, ഞാൻ ഇതില് കുങ്കുമപ്പൂ കലക്കിയിട്ടുണ്ട്. യു എസ് എന്റെ ബോയ് ഫ്രണ്ട് എനിക്കായിട്ട് കൊടുത്തയച്ചതാ. നീയും ഈ പാല് കുടിച്ചാ എന്നെ പോലെ ഗ്ലാമർ ഗേൾ ആയിട്ട് മാറും. A special milk with Gloria effect.
കുടിക്കടി, കുടിക്കാൻ കുടിക്കേ, കുടിക്കേ, തുറക്കടി, വാ, കുടിക്കടി, വാ തുറന്നു കുടിക്കാനാ പറഞ്ഞത്.
എന്താ ഈ കാണിക്കണേ? വേണ്ട, വേണ്ട, അയ്യോ, വേണ്ട. ആരെങ്കിലും രക്ഷിക്കൂ.
നിന്നെ കൊല്ലും ഞാൻ നിന്നെ. കുടിക്കേ,
സോഫിയ, വിട്. എന്താ ഇത്?
വിട്, കുടിക്കാൻ ചായ ചോദിച്ചപ്പോ പാല് കൊണ്ടുവന്നിരിക്കുന്നു.
പാലാണ് ചോദിച്ചത്. ഞാൻ സ്നേഹത്തോടെ പാല് കൊണ്ടുവന്ന് കൊടുത്തപ്പോ എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചു. ഞാൻ വിചാരിച്ചു ഉമ്മ തരാനാണെന്ന്. കഴുത്തി കയറി പിടിച്ചപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് പാല് തന്ന മേലെ പറഞ്ഞയക്കാനാണെന്ന്.
എത്രയും പെട്ടെന്ന് ഇവരിവിടുന്ന് പറഞ്ഞു വിട്ടോണം.
സോഫിയ, നീ ഇതെങ്ങോട്ട് പോവാ?
എന്റെ വീട്ടിലേക്ക്. എന്താ ഇനി അതിന് നിങ്ങളുടെയൊക്കെ പെർമിഷൻ വേണോ?
നിക്ക്, നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
സോഫിയ, എന്തിനാ പാവത്തിന് മിണ്ടി പോരുത്, പൊയ്ക്കോ എന്റെ മുമ്പിന്ന്.
പാല് ചോദിച്ച് പാല് കൊടുത്തപ്പോ ചായ വേണമെന്ന് പറയണു. ഇവിടെ എല്ലാം ഒരു വിചിത്രമായിരിക്കണല്ലോ.
ആഹാ, എന്താടി പെട്ടെന്ന്? ഇന്നലെ ഞാൻ വിളിച്ചപ്പോ നീ വരുന്ന വിവരമൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, ഇന്നെനിക്ക് വരണോന്ന് തോന്നി ഞാൻ വന്നു. എപ്പോഴും വിളിച്ചു പറഞ്ഞിട്ട് വരണോന്നൊന്നുമില്ലല്ലോ.
വാ ആൻമേരി, അകത്തോട്ടിരിക്കാം.
ഞാൻ വിളിച്ചതാ, അവൾക്ക് അത്യാവശ്യമായിട്ട് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞു.
അപ്പോ നിന്റെ ഡ്രൈവറായിട്ട് വന്നതാണല്ലേ?
ഓ, അത് സാരമില്ല ആന്റി.
ദാ കിടക്കുന്നു ഒരെണ്ണം പൊടിയും പിടിച്ച്. ഇതൊന്ന് ചൊവ്വേ പഠിച്ചിരുന്നെങ്കി ഈ ആൻമേരിയെ ശല്യപ്പെടുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്?
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ ആന്റി.
എന്താടി സോഫി, ആൻമേരിക്കൊരു മൂടൗട്ട്? വരുന്ന വഴിക്ക് നിങ്ങൾ തമ്മിൽ ഉടക്കിയോ? എന്നാലും ഒരു കപ്പ് ചായ പോലും കൊടുക്കാണ്ട് ആൻമേരിയെ വിട്ടത് മോശമായിപ്പോയി. അല്ല, എന്തായി നിന്റെ പ്രോജക്റ്റ് വർക്കൊക്കെ? എന്താടി ഇത്, ഓരോ ദുശീലങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നു. സമയത്ത് എന്തെങ്കിലും കഴിക്കണോന്ന് പറഞ്ഞാ കേക്കില്ലല്ലോ. ഇരിക്കുന്ന കോലം കണ്ടില്ലേ?
ഓ, തുടങ്ങി അമ്മമാരുടെ സ്ഥിരം ക്ലീഷേ ഡയലോഗ്.
ഉം, വാചകമൊക്കെ പിന്നെ. ദേ വായിലിരിക്കുന്ന തുപ്പിക്കളഞ്ഞിട്ടേ ഇതെടുത്ത് കഴിക്കാൻ നോക്ക്.
കുറച്ച് ബീഫ് ഒലത്തിയതിങ്ങ് എടുത്തേ.
ബീഫോ? എന്നു മുതലാ നീ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്? നോൺ വെജ് എന്ന് കേൾക്കുമ്പോഴേ നിനക്ക് അലർജി ആയിരുന്നല്ലോ. ദേ നിനക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആര് പറഞ്ഞു എനിക്ക് ഇഷ്ടമാണെന്ന്? ഒരു
എന്താടി ഇത്?
ജ്യോതി, ജ്യോതി, ഒന്ന് എഴുന്നേക്ക്. സൗന്ദര്യ, ഡീ, എഴുന്നേക്ക്. പുറത്തേതോ കാറിന്റെ ഹോൺ കേൾക്കുന്നു, എഴുന്നേക്ക്.
അത് പാതി രാത്രിയിൽ മോളെ കാണാൻ വന്ന നിന്റെ ഡാഡി ആയിരിക്കും. പോടി.
ഓ ഗ്ലോറിയ, ഗ്ലോറിയ, ഡീ, ഒന്ന് വന്നേ.
വേണ്ട ഡാർലിംഗ്, എത്ര പ്രാവശ്യമാണ്. ശരി, ഒന്നും കൂടി തരാം.
വിട്, ഒന്ന് എഴുന്നേറ്റേ,
ആ മതി. എന്താ?
ഇങ്ങോട്ട് വാ.
അയ്യോ, വരുന്നു. ആരാണ്?
ഇതാരാ ഈ രാത്രിയില്?
അയ്യോ, ഇതാര്?
അറിയില്ല.
ആരാണ് ഈ നേരത്ത്?
സോഫിയ,
സോഫിയ എന്താ ഇങ്ങനെ?
എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ.
ഇവളെന്താണ് ഇങ്ങനെ വെള്ളം അടിച്ചിട്ടുണ്ടോ? അയ്യോ, എന്നെ വിളിക്കാതെ ഇവള് വെള്ളം അടിച്ചില്ല എങ്ങനെ?
സോഫിയ, സോഫിയ,
സോഫിയക്ക് ഇതെന്താ പറ്റിയ? വാ.
സൗന്ദര്യ, ഏയ് സൗന്ദര്യ, ഗുഡ് മോർണിംഗ്. ഏയ് ജ്യോതി, എഴുന്നേക്ക് ജ്യോതി. ദാ രണ്ടുപേരും ചായ കുടിച്ചേ. എന്തുവാടി മിഴിച്ചു നോക്കുന്നേ? നേരെ എത്രയെന്നറിയോ? എന്തൊരു ഉറക്കോ ഇത്.
ഇതുപോലെ എന്നാ എനിക്കൊരു കോഫി ഇട്ട് തരണം കേട്ടോ. Thank you. ഹാ സോഫി, ഇന്നലെ എന്തായിരുന്നു എന്റെ പെർഫോമൻസ്? ഏതായാലും സംഗതി സൂപ്പറായി. ആ കാറ് റിവേഴ്സ് എടുക്കലും വളക്കിലൊക്കെ കണ്ടപ്പോ സത്യം പറഞ്ഞ ഞാൻ അന്തം വിട്ടുപോയി.
അയ്യോ,
പ്ലീസ് എന്നെ കൂടെ കാർ ഓട്ടിക്കാൻ പഠിപ്പിക്കൂ. ഞാൻ സായപ്പിന്റെ കാർ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. എന്താ നീ അന്തം വിട്ട് നിൽക്കുന്നത്?
സോഫിയ എപ്പോഴാ ഡ്രൈവിംഗ് പഠിച്ചത്?
ഏ, ഡ്രൈവിങ്ങോ? ഞാനോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
അപ്പോഴേക്കും എല്ലാം മറന്നോ? ഇന്നലെ രാത്രി സോഫിയ അല്ലേ കാർ ഓട്ടിച്ചത്?
എടി, അതേ കാറന്നല്ലേ ഇത്?
ഈ കാർ ഇവിടുന്ന് എടുത്തിട്ട് തന്നെ കുറെ ദിവസമായി തോന്നുന്നു.
അത് ശരിയാ.
ഈ കാറിലാണല്ലോ അവൾ ഇന്നലെ വന്നത്. ഇതിപ്പോ ഇവിടെ
ആ അല്ല, നിങ്ങളെപ്പോ എത്തി?
ഇപ്പൊ എത്തിയുള്ളൂ.
സോഫിയ വന്നില്ലേ?
ഇല്ല.
നിങ്ങളെ കാണുമെന്ന് വാശി പിടിച്ചാ ഇന്നലെ രാത്രി ഇവിടുന്ന് പോയത്. മഴയത്ത് രാത്രി പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. വണ്ടിയൊന്നുമില്ലാതെ എങ്ങനെ പോയോ ആവോ?
അതൊക്കെ അവള് സേഫ് ആയിട്ട് എത്തി ആന്റി. ഇപ്പോ കക്ഷി നല്ല ഉറക്കത്തിലാ.
ആ വരൂ, അകത്തോട്ടിരിക്കാം.
ആ
ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കർത്താവിനെ മനസ്സിൽ ധ്യാനിച്ച് എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിക്കായിരുന്നു. മൂത്തവൾ ഒരു കരപറ്റി. ഭാഗ്യം കൊണ്ട് അമേരിക്കയിൽ അവൾക്കൊരു ജോലിയും തരപ്പെട്ട് കിട്ടി. ആ, ഇനി ഇവളുടെ കാര്യം അതോടൊന്ന് നേരെയായ.
ആന്റി വെറുതെ ടെൻഷൻ അടിക്കണ്ട, സോഫിയയും നല്ല നിലയിൽ തന്നെ എത്തും.
അതെ ആന്റി.
ആ നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അയ്യോ ആന്റി,
ആ
മറ്റൊന്നും വിചാരിക്കരുത്. പോയിട്ട് ധൃതിയുണ്ട്. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ആക്സിഡന്റായി ബെഡ് റെസ്റ്റിലാ. ഇവിടെ അടുത്ത വീട്. സത്യം പറഞ്ഞ അവളെ കാണാനാ ഇറങ്ങിയത്. പിന്നെ ഇതുവഴി വന്നപ്പോ വെറുതെ ഒന്ന് കേറിയെന്നേ ഉള്ളൂ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ ആന്റി, ഇനിയും നിന്നാ വൈകും.
മോളെ,
ആ
എന്താന്നറിയത്തില്ല, സോഫിക്ക് ഈയിടെയായിട്ട് എന്തൊക്കെയോ മാറ്റമുള്ളതുപോലെ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവള്. എന്നെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും അവളിൽ നിന്നുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോ
ഏയ്, അങ്ങനെ ഒന്നുമില്ല, ആന്റിക്ക് വെറുതെ തോന്നുന്നതാ.
അല്ല മോളെ, സ്വന്തം അമ്മയ്ക്കല്ലേ മക്കളുടെ മാറ്റങ്ങളെക്കുറിച്ച് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റൂ. എന്റെ മനസ്സ് പറയുന്നു എന്റെ കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
എല്ലാത്തിനേക്കാളും വലുതല്ലേടി നമ്മുടെ സോഫിയ. അവളെ എങ്ങനെ സേവ് ചെയ്യാം, അതാ നമ്മൾ നോക്കേണ്ടത്.
അയ്യോ, എന്തൊക്കെയാ അവള് കാണിച്ചു കൂട്ടുന്നത്. ചിലപ്പോ റെഹനയുടെ മാനറിസംസ് അങ്ങനെയുണ്ട്. ഓ my God.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോ she has dual personality. ഇത്തരമൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ I think she needs a psychiatrist.
നിങ്ങൾ പറഞ്ഞതുപോലെ സോഫിയയുടെ ഉള്ളിലുള്ള ആ റിയൽ പേഴ്സണെ കണ്ടെത്താൻ ഞാൻ പല സൈക്കാട്രിക് മെത്തേഡ്സും അപ്ലൈ ചെയ്ത് നോക്കിയിട്ടും ഒരു സൈക്കോസിസിന്റെ യാതൊരുവിധ സിംറ്റംസും സോഫിയയിൽ ഞാൻ കണ്ടില്ല.
ഡോക്ടർ പറയുന്നത് ശരിയാ.
ഇപ്പൊ അവൾ നോർമലാ. പക്ഷേ ചില സമയത്ത് അവളുടെ ആക്ടിവിറ്റീസ് കണ്ടാൽ ആര് ശരിക്കും ഞെട്ടിപ്പോവും.
ആ അതെ ഡോക്ടർ, ഏതോ ഒരു പവർ അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് പോലെ. ചിലപ്പോ രഹന ശരിക്കും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നും.
അതെ.
ഈ ഒരു സിറ്റുവേഷനിൽ ഡോക്ടർ മാത്രമാ ഞങ്ങളുടെ ലാസ്റ്റ് ഹോപ്പ്.
യാ, ഡെഫിനറ്റ്ലി. അങ്ങനെയാണെങ്കിൽ do one thing, ഈ രഹാനയുടെ പാസ്റ്റ് അത് നിങ്ങളൊന്ന് അന്വേഷിക്കണം. I mean പുള്ളിക്കാരുടെ personal background, professional life, അങ്ങനെ കിട്ടാവുന്ന എല്ലാ ഡീറ്റെയിൽസും. ഓക്കെ?
ഓക്കെ.
Okay doctor, ഇന്ന് തന്നെ ഞങ്ങൾ രഹാനയുടെ അമ്മയെ കാണാൻ ശ്രമിക്കും.
ആ, പിന്നൊരു കാര്യം, നിങ്ങളുടെ ഈ മൊമെന്റ്സ് ഒന്നും സോഫിയ ഒരിക്കലും അറിയാൻ പാടില്ല. Be careful.